Welcome song for you. After the welcome song, we have to see the jumping song. Who the best, who the winners, we're gonna jump high.
Oh, also they jump. They do like.
Okay.
<laughs>
Ah, Hold this, hold the club.
Yeah, that's good.
This talking stick.
Talking stick.
Yeah, but Masai.
Hi.
Sopai. Say sopai.
Supai.
So bye.
Hi, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കിളിമഞ്ചാരോ ഇറങ്ങി അവിടുന്ന് പോകുന്നു. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അരൂഷ എയർപോർട്ട്. വളരെ ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും വിമാനം നിൽക്കുന്നതൊക്കെ വളരെ ചെറിയ റൺവേ. ഈ അരൂഷ എയർപോർട്ട് വഴിയാണ് ഞങ്ങൾ മസായി ട്രൈബൽസിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ ഈ റോഡ് സൈഡിലും ഒക്കെ അവരുടേതായ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ തേനുള്ളൊരു തേന്, അങ്ങനെ പാലുള്ളൊരു പാല്, ഓരോ ഐറ്റംസുകൾ അവരിവിടെ വിൽക്കപ്പെടുന്നുണ്ട്. ഈ റൗണ്ട് അബൌട്ടിൽ നിന്ന് നമ്മൾക്ക് റൈറ്റ് തിരിയണം. ഇത് ഇടത് ഭാഗത്ത് കാണുന്നത് മോഷിക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ. ഈ ലെഫ്റ്റ് മോഷി, ഇതിന്റെ സ്ട്രൈറ്റ് മന്യാര, ലേക്ക് മന്യാര ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് പോകുന്ന. റൈറ്റ് നമുക്ക് നമങ്ക, അവിടേക്കാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. ഇവിടെയാണ് മസായി ട്രൈബൽസ് താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ അവരെ കാണാനും കൂടിയാണ് ഞങ്ങൾ ഈ പോണ യാത്രയിലുള്ളത്. അപ്പോൾ ഈ റോഡ് സൈഡിൽ ഓരോ ആളുകളും അവരെ കയ്യിൽ മുന്തിരിയാണെങ്കിൽ മുന്തിരി, അവർ എന്താണ് ഉണ്ടാക്കുന്നത് അത് വിൽക്കുന്നുണ്ടാവും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ ഇപ്പോൾ അവിടെ കാണുന്ന പാല് വിൽപ്പനയുടെ കേന്ദ്രം കാണുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ചിലയിടത്ത് ചവിട്ടുന്നുണ്ട്. ഇതാ ഇവിടെയും പാലതാ വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുപോകണം. 7000 താൻസാനിയന്റെ പൈസയാണ് പറഞ്ഞു കേട്ടോ. ആ 10 ലിറ്റർ ക്യാനിന് ഏകദേശം ഇന്ത്യന്റെ 240 രൂപയോളമായി. നമ്മളെ ഈശ ചോദിക്കും, സംസാരിക്കേണ്ടവരോട്. പക്ഷെ അത് അവർ ഭയങ്കര ദേഷ്യത്തിൽ ചൂടാവണൊക്കെ ഉണ്ട്. ഭാഷ നമുക്കറിയില്ല. അപ്പോൾ 7000 ഇവിടുത്തെ പൈസയാണ് ഇപ്പോൾ പാലിന് പറഞ്ഞത്. ഞങ്ങൾക്ക് പാലിന്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും അവന് വെറുതെ ചോദിച്ചാണ്. ഈ ഏരിയയിൽ അവരെ ജീവിതമാർഗ്ഗമാണ് ഈ പാല്. അപ്പം അത് കയറ്റിയിട്ട് അവർ അടുത്ത ടൗണിലേക്ക് പോവായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഈ റോഡ് സൈഡിലെല്ലാ പല സ്ഥലത്തും നമുക്ക് കാണുന്നുണ്ട് കേട്ടോ ഈ ഒരു സംഭവങ്ങളെ.
നമ്മൾ അവർക്ക് ജീവിക്കാനുള്ളത് അവരെന്താണോ അവരുണ്ടാക്കുന്നത്, പഴമാണെങ്കിൽ പഴം, ഓരോ ഐറ്റംസും അവരുടേതായ കൃഷി റോഡ് സൈഡിൽ നമ്മളെപ്പോലെ യാത്രക്കാർ വാങ്ങിയിട്ട് അവർ ജീവിച്ച് പോണ്. ചിലവർ അങ്ങാടിയിലേക്ക് കയറ്റുമതി ചെയ്ത് പോകണമൊക്കെ ഉണ്ട്. ഇപ്പോൾ ശരിക്കും നമ്മൾ സഫാരി ലാൻഡ് ഇനി ഇവിടുന്നാണ്ടാണ് മസായികളെ ഏരിയ വരുന്നത്. ആ മസായികളെ ഏരിയയിലേക്കാണ് ഞങ്ങൾ പോണത്. അവിടെ ട്രൈബൽസിൽ പോകണം.
That's it.
ഇത് എവിടെയാണ് ശരിക്കും ആർക്കും അവനും പരിചയമില്ല. അവനൊക്കെ ആദ്യമായിട്ട് യാത്ര ചെയ്യണം കേട്ടോ.
Because of
അവനവിടെ ആകെ പരിചയമുള്ളത് പിന്നെ ഈ റിങ്കിയും നമ്മളെ തലസ്ഥാനമായിട്ടുള്ള ദാറുസ്സലാമും മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. പക്ഷേ ഈ റോട്ടിലൊക്കെ ആദ്യമായിട്ട് വണ്ടി ഓടണം. ആ മസായികളുടെ ഡ്രസ്സിങ് ഒക്കെ കാണുന്നുണ്ട്. അവർ ഈ ഏരിയയിലാണുള്ളത് എന്നുള്ളത് അവന് ചോദിച്ചറിഞ്ഞിരുന്നു. ഇനി മസായികളെ വിശേഷങ്ങളാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. അതൊരു ആഗ്രഹമാണ്. നമ്മൾ ഒരുപാട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. നമുക്കും ഏതായാലും താൻസാനിയയിൽ വന്നതല്ലേ, അപ്പോൾ അവിടെ ഒന്ന് പോവാ എന്ന് കരുതി ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി തിരിച്ചതാണിപ്പോൾ. നല്ല റോഡാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വാഹനം വളരെ കുറവാണ്. റോട്ടിലേക്ക് നോക്കിയാൽ കാണാൻ കണ്ട് റിവേഴ്സിലൊന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു ഇത് കണ്ടു കേട്ടോ, മസായിൻ്റെ.
നല്ല അടിപൊളി.
അപ്പോൾ അവരോട് സംസാരിക്കാൻ പോയതാണ് ഇസ.
ഇങ്ങനെ ഉറങ്ങണ ഒരു പണിയില്ല.
ഇനി എന്താണ് ഡീലിംഗ് എന്നറിയില്ല. അവർ സമ്മതിക്കുകയാണെങ്കിൽ ഇവിടെ ഇറങ്ങാം. അപ്പോൾ അത് അവർക്ക് അതേപോലെ പൈസ ഒക്കെ കൊടുക്കേണ്ടി വരുമല്ലോ.
ഇതാണ്ട് കുഴപ്പമില്ല.
അതുപോലെ അവരെ ഗോത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ ഒപ്പിയെടുക്കാനുള്ളതല്ലേ.
കേക്കോട്ടോ എല്ലാവരും.
അപ്പോൾ അവർ പറയുന്ന വിലക്ക് ഞങ്ങൾ ഒത്താൽ ഇവിടെ ഇറങ്ങും. ആ അവൻ വരുന്നുണ്ട് സംസാരിക്കാൻ.
ഒരു 5000 കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
Okay, come with me.
Asif, you say Sobai.
ആ.
You know, Sopai, how are you?
Sopai.
Fine.
Yeah, Sopai, say Ipa.
Appa.
Hapa.
Sopai, you say you answer Appa.
Hapa.
Uh-huh.
Okay.
Say Ipa. How are you guys? Yeah, you speak English?
English.
Let me take this thing.
Yes, good.
Sopai. You say Ipa.
Appa.
Sopai. Ipa.
Appa, Appa. Yeah.
Okay, come this way. Hello.
Asif, Asif, come.
Come this way. Yeah.
<laughs> Let it give me a phone. Let me take a picture.
One.
Masai.
Hi.
I
Sopai.
<laughs>
Say sopai.
<laughs> So bye.
Super.
<laughs> Yeah.
Come.
This good?
Yeah, good.
Yeah.
Okay?
Yeah, I'm okay.
A picture?
Photo, photo.
Picture, yes, photo.
Yeah, I knew you take a photo.
Okay.
Yes.
Photo, photo, one photo.
Yeah.
So
Yeah.
<laughs>
And the other one for me?
Okay, thank you. Yeah?
Okay.
Yeah. Ah.
Yeah, that's good.
Hold this. Hold the cloud. This talk stick.
Okay, stick. Ah.
Yeah, but
Aha. Asif, Asif, come, come.
Small videos.
They want to sing you just a bit.
yeah,
Okay.
Yeah.
because we have a welcome song for you. After the welcome song, we have to see the jumping song. Who the best, who the winners, we can jump high.
Oh, also they jump. They do like.
Okay.
Yeah.
<laughs> Yes.
I see before YouTube.
Okay.
Yeah, okay.
<laughs>
You also, if you want to try to dancing of them, it is allowed. We are free to take many, many pictures as you like. No limited pictures.
Okay.
More than 1,000.
Ntoshoki duo olale kumok esimu meetu
And we are free to ask many questions as we can. I'm able to answer your question.
elde toi lolubai.
We are together to give information about the Maasai village.
And at the end, they are giving you a wife. A wife.
No.
They are giving you a wife.
Masai women.
Masai wife.
Uh-huh.
Yeah.
Yeah, they are giving you one.
One.
Yeah. If you jump high,
One or two.
Uh-huh.
Yeah, if you jump, you beat this guy.
if you jump high,
Okay.
sorry,
ഒരു minute.
you come stay here in the shadow.
മിണ്ടരുത്.
Yeah, here.
Yes, stay here in the shadow.
കണ്ടോ?
We wait here. We wait here.
Yes, we wait.
They go there and sing.
Yeah, people, yes, yeah.
Okay.
And then people come and make a welcome song for you.
Ah, okay. Okay.
Okay.
Yeah.
Okay.
After welcome song for you, we go to see you come test.
അപ്പോൾ അവരെ ആളുകളായിട്ടൊക്കെ സംസാരിച്ചു. 50,000 ഇവിടുത്തെ പൈസ പറഞ്ഞത്. അപ്പോൾ അവരെ നൃത്തം, പിന്നെ അവരെ ഡാൻസ്, അവരെ വീട്, അവിടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് കയറിയിട്ട് ഷൂട്ട് ചെയ്യാം, എല്ലാ സൗകര്യങ്ങളും.
Not too long because we will be late. See Boma?
ഏകദേശം 50,000 അവിടുത്തെ പൈസ നമുക്ക് ഒരു 2,000 രൂപേൻ്റെ താഴെ വരുന്നുള്ളത്. അപ്പോൾ ഞങ്ങളതിൽ എഗ്രിയായി ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവരെ ഇവിടുത്തെ അവരെ പ്രദർശനം, അപ്പോൾ അവരെ വൈഫ്, അവരെ പിന്നെ മറ്റുള്ളവരെ മൊത്തത്തിലുള്ള ഒരു ഗോത്രം എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കല്ലേ, അവരവരെല്ലാവരും കൂടി അപ്പോൾ ഇവിടെ ഞങ്ങളോട് ഇവിടെ ഈ മരത്തിൻ്റെ കൂടെ നിൽക്കാൻ പറയാണ്. അപ്പോൾ അവരവിടുന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇവരെ ഈ welcome സോങ്ങും welcome പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ അവരുള്ളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിന്റെ ഫുൾ വീഡിയോയുമായി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം.
I've been
ബായ്.
Hmm.